Hello friends, it's me Arya's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ ഇടമായ എന്റെ മഹാദേവന്റെ അടുത്തേക്ക് ഞാൻ വന്നു. ഗണപതി ഹോമമൊക്കെ കണ്ടു തൊഴുതു. പിന്നെ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് അതിനുശേഷം പുറത്തിറങ്ങിയിട്ട് എന്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണിത്. അത് ഞാൻ ചെറിയൊരു രീതിയിൽ ഷോർട്സായിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതെനിക്ക് ഷൂട്ട് ചെയ്തിരുന്ന എന്റെ മാമന്റെ മോളാണേ. ഞാനും എന്റെ മാമന്റെ മോളും കൂടാണ് രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങിയത്. ചാനലിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിനുശേഷം ഞാനിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ നാഗരാജാവിന്റെ പ്രതിഷ്ഠയാണ്. അവിടെയും വന്ന് തൊഴുതു. പിന്നെ ദേവീനെയും കണ്ട് പ്രാർത്ഥിച്ച് കൂവളത്തലയൊക്കെ കണ്ടു. പിന്നെ അതാണ്ട് കളത്തട്ട. പിന്നെ ഞാനും മാമന്റെ മോളും കൂടെ നേരെ പോയത് ഒരു പുറത്തമ്പലത്തിലേക്കാണേ. നല്ല ഗ്രാമപ്രദേശം കേട്ടോ. മഹാദേവന്റെ അടുത്ത് വന്ന് എന്തായാലും ഞാൻ ഒരു പുറത്തമ്മയെ കാണാതെ പോവില്ല. അങ്ങനെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് അവിടെ എത്തി. നല്ലൊരു അടിപൊളി, കാരണം ഈ ഒന്നാം തീയതി അമ്മയെ കാണാൻ വരുമെന്ന് വെച്ചാൽ എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. പിന്നെ കൃഷ്ണ ഭഗവാനെയും കണ്ട് ഈ ഇടയ്ക്ക് പണിഞ്ഞതാണ് ഈ കൃഷ്ണാമ്പലം. പിന്നെ അതിന് ശേഷം ഞാൻ തൊഴാൻ വേണ്ടി അമ്പലത്തിനകത്തേക്ക് കയറി. മാമന്റെ മോള് കൂടെ ഉണ്ട്, പക്ഷേ ആൾക്ക് വീഡിയോ വരുന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ആൾ മാറി നിൽക്കുന്നത്. പിന്നെ അകത്ത് കയറി ഞാൻ തൊഴുതു. തൊഴുതതിന് ശേഷം പുറത്തിറങ്ങി കുറേ നല്ല കാഴ്ചകളുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. പിന്നെ മാടൻ മൂർത്തിയുടെ അടുത്ത് വന്ന് തൊഴുതു. പിന്നെ അതിനുശേഷം ഈ കളത്തട്ടെ വന്ന് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഇവിടെ ഇരിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. പിന്നെ അമ്പലത്തിന്റെ ചെറിയൊരു വീഡിയോ ഞാനിങ്ങനെ നടക്കുന്ന കുറച്ചൊരു വീഡിയോ എടുത്തു. പിന്നെ അതിനുശേഷം എന്റെ കൃഷ്ണന്റെ അടുത്ത് വന്ന് കൃഷ്ണനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പിന്നെ ചെറുതായിട്ട് ഇവിടുത്തെ സൈഡൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് തൊട്ടടുത്ത് ചായക്കടയിൽ വന്നു കേട്ടോ. നല്ല സ്ട്രോങ് ചായയാണ്. രാവിലെ തന്നെ ഒരു ചായയൊക്കെ കുടിച്ച് പിന്നെ അതിനുശേഷം നമ്മുടെ സിനിമാ നടൻ സിജു ചേട്ടനെ കണ്ടു കേട്ടോ. അപ്രതീക്ഷിതമായി കണ്ടതാണ്. പിന്നെ ചേട്ടൻ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു. അറിയാമല്ലോ എല്ലാവർക്കും, നമ്മുടെ ഗുരുവായൂർ അമ്പലം നടയിലൊക്കെ അഭിനയിച്ച ചേട്ടൻ നമ്മുടെ സ്വന്തം നാട്ടുകാരനാണ്. ചേട്ടനോട് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞു. പിന്നെ അതിനുശേഷം നമ്മുടെ വീടിന്റെ തൊട്ടടുത്തൊരു ചർച്ചുണ്ട് കേട്ടോ. ആ ചർച്ചിലെ പെരുന്നാളായിരുന്നേ. ഞാൻ എന്റെ മാമന്റെ മോനും മോളും കൂടെ പെരുന്നാൾ കാണാൻ വേണ്ടി വന്നു. വന്നപ്പോൾ തന്നെ റാസയൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു. ഇവിടുത്തെ പെരുന്നാളെന്ന് പറയുന്നത് ജനുവരി 1-ഉം 2-ഉം കേട്ടോ. പുതുവത്സരത്തിലാണ് ഇവിടുത്തെ പെരുന്നാൾ. അപ്പോൾ അത് തന്നെ ഭയങ്കര ഒരു ഇതാണ്. ഞങ്ങൾ എല്ലാ വർഷവും വരുന്ന പെരുന്നാളാണ്. അപ്പോൾ ചെണ്ടമേളമൊക്കെ വന്നു. പിന്നെ അതിന് ശേഷം റാസ കുറേ ഉണ്ട് കേട്ടോ, പുറകിലായിട്ട് വരുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പെരുന്നാളിനൊക്കെ വരുന്നത്. വീട് തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ വന്നത്. പിന്നെ പള്ളിയിലോട്ട് അവർ കയറിപ്പോയി. പിന്നെ എനിക്ക് ഇതിലും വലുത്, ഏറ്റവും വലുത് എന്തെന്നറിയുമോ, ഈ ആകാശദീപ കാഴ്ചയുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എവിടെ ഉണ്ടെങ്കിലും പോയി കാണും. അപ്പോൾ ആകാശദീപ കാഴ്ച കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. പള്ളിയിലവിടെ ചെണ്ടമേളം വീണ്ടും തുടങ്ങി. പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലാസ്റ്റേ ഉള്ളൂ ആകാശദീപ കാഴ്ച. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ മൂന്ന് പേരും വെയിറ്റ് ചെയ്തിങ്ങനെ നോക്കി നിന്നപ്പോഴാണ് മാമന്റെ മോള് എന്റെയും മാമന്റെ മോന്റെയും കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് തന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് പോസൊക്കെ ഇട്ടിങ്ങനെ നിന്നു. നിന്നതിന് ശേഷം ഇതാ നമ്മൾ കാത്തിരുന്ന ആ ആകാശദീപ കാഴ്ച വന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ മുകളിൽ ഇരുന്നാണ് കണ്ടത്. മുകളിൽ ഇരുന്ന് കാണാൻ വലിയ ഇതില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ അവിടെ വീണ്ടും ചെണ്ടമേളം. പിന്നെ ഞങ്ങൾ താഴെ വന്നതിന് ശേഷം നല്ല വൃത്തിക്ക് കണ്ടു. പിന്നെ അടിപൊളിയായിരുന്നു. ഇതായിരുന്നു നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം.